ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന SAMASTHA ഏറെക്കാലം മുസ്ലിം ലീഗിനോടൊപ്പമാണ്. ഈ സമസ്തയാണ് kerala ത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടന. മുസ്ലിം ലീഗിന്റെ ശക്തിയും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ വിഭാഗമാണ്. മുസ്ലിം ലീഗിനോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കേണ്ടതുണ്ടോ എന്ന ചർച്ച സമസ്തയ്ക്കകത്ത് ഉണ്ടായിരുന്നു. അത് വലിയ ഭിന്നതയിലേക്ക് നീങ്ങിയിരുന്നു. സമസ്തയിൽ തന്നെ രണ്ട് വിഭാഗം ഉണ്ടാകുകയും രണ്ട് വിഭാഗം പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അവസാനം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കോംപ്രമൈസ് ചർച്ചയൊക്കെ നടന്നിരുന്നു MUSLIM LEAGUE നേതാക്കളുമായി. പക്ഷേ അതൊന്നും പൂർണ്ണ തോതിൽ വിജയം കണ്ടിട്ടില്ല. എങ്കിലും SAMASTHA ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ കൈപ്പിടിയിൽ തന്നെയാണ്. വെറും കൈപ്പിടിയിൽ എന്ന് പറഞ്ഞാൽ പോരാ, പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. സംസ്ഥാന നേതാക്കൾക്ക് മിണ്ടാൻ കഴിയാത്ത അവസ്ഥയാണ്. MUSLIM LEAGUE തീരുമാനിക്കും നയവും നിലപാടും, അതനുസരിച്ച് കൂടെ നിന്നാൽ മതി എന്നാണ് സമസ്തയോട് പറഞ്ഞിരിക്കുന്നത് MUSLIM LEAGUE നേതാക്കൾ. അത് പറയുക മാത്രമല്ല, സമസ്തയുടെ ആശയങ്ങളെയും നിലപാടുകളെയും പൂർണ്ണമായും തള്ളുന്നു MUSLIM LEAGUE നേതാക്കൾ. ഏറ്റവും ഒടുവിൽ SAMASTHA കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഊർജിത സക്കാത്ത് പിരിവിന് ജമാഅത്തെ ഇസ്ലാമി, ഊർജിത സക്കാത്ത് പിരിവിന് ജമാഅത്തെ ഇസ്ലാമി, പ്രചാരകരായി ലീഗ് നേതാക്കൾ. ഇത് സിറാജിൽ മാത്രമല്ല, മറ്റു മാധ്യമങ്ങളിലും ഇപ്പോൾ വാർത്തയായി വന്നിട്ടുണ്ട്. സിറാജ് നൽകുന്ന വാർത്ത ഇങ്ങനെയാണ്: ബൈത്തു സക്കാത്ത് എന്ന സംഘടിത സക്കാത്ത് പദ്ധതിയെ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുനവ്വറലി തങ്ങൾ വീഡിയോയും പുറത്തിറക്കിയിരിക്കുന്നു എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിലെ നേതാവാണ് മുനവ്വറലി തങ്ങൾ, പാണക്കാട് കുടുംബാംഗമാണ്. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളായി മാറിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ പ്രചാരണത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് പിരിവ്, ഈ ഊർജിത സക്കാത്ത് പിരിവ് വേണമോ എന്ന ചർച്ചകൾ നേരത്തെ തന്നെ മുസ്ലിം സംഘടനകൾ ഉണ്ടായിരുന്നു. SAMASTHA ഈ സക്കാത്ത് പിരിവിന് പൂർണ്ണമായും എതിരാണ്. ഇത്തരമൊരു ബൈത്തു സക്കാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഊർജിത സംഘടിത സക്കാത്ത് പിരിവ് പാടില്ല എന്ന നിലപാടാണ് ഇരു സമസ്തയും, കാന്തപുരം വിഭാഗവും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗം സ്വീകരിച്ചത്. ഇത് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയുള്ള പണപ്പിരിവാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ നടപ്പാക്കുന്നതിനുള്ള പണപ്പിരിവാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും അവരുടെ പോഷക സംഘടനകൾക്ക് വേണ്ടിയുമുള്ള അവരുടെ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പണപ്പിരിവാണ് എന്ന് സമസ്തയുടെ നേതാക്കൾ, ഇരു സമസ്തയുടെ നേതാക്കളും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന SAMASTHA, ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്തയും ഇതേ നിലപാട് സ്വീകരിക്കുകയും പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അതിനെല്ലാം തള്ളുകയാണ് MUSLIM LEAGUE നേതാക്കൾ. മുനവ്വറലി തങ്ങൾ മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് ET Muhammad Basheer കണ്ണൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു, സക്കാത്ത് പിരിവിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ MUSLIM LEAGUE നേതാക്കൾ പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പമാണ്. സമസ്തയുടെ നിലപാടുകളെ പൂർണ്ണമായും തള്ളുന്നു, സമസ്തയുടെ ആശയങ്ങളെ പൂർണ്ണമായും തള്ളുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നർത്ഥം. സിറാജിന്റെ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത സക്കാത്തിന്റെ പ്രചാരകരായി MUSLIM LEAGUE നേതാക്കൾ. ബൈത്തു സക്കാത്ത് എന്ന പേരിൽ നടക്കുന്ന സക്കാത്ത് ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം 31-ന് കണ്ണൂരിൽ നിർവഹിക്കുന്നത് MUSLIM LEAGUE ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MP ആണ്. ക്യാമ്പയിനിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചത് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളായിരുന്നു. ബൈത്തു സക്കാത്ത് എന്ന സംഘടിത സക്കാത്ത് പദ്ധതിയെ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള മുനവർ അലി തങ്ങൾ വീഡിയോയും പുറത്തിറക്കിയിരുന്നു. ഫേസ്ബുക്കിലാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. മുഖ്യധാര മുസ്ലിങ്ങൾ പൂർണ്ണമായും തള്ളിപ്പറയുന്ന സംഘടിത സക്കാത്തിന്റെ പ്രചാരകരായാണ് മുനവർ അലി തങ്ങളടക്കമുള്ള ലീഗ് നേതാക്കൾ രംഗത്ത് വരുന്നത്. എന്ന് വെച്ചാൽ മുഖ്യധാര മുസ്ലിങ്ങൾ പൂർണ്ണമായും തള്ളിപ്പറയുന്ന, ഇരു സമസ്തകളും തള്ളിപ്പറയുന്ന, മുഖ്യധാര മുസ്ലിം സംഘടനകളെല്ലാം തള്ളിപ്പറയുന്ന ബൈത്തു സക്കാത്തിന്, ഊർജിത സംഘടിത സക്കാത്തിനെ എന്തിന് MUSLIM LEAGUE നേതാക്കൾ പിന്തുണക്കുന്നു എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പമാണ് MUSLIM LEAGUE എന്നർത്ഥം. MUSLIM LEAGUE സമസ്തയോടൊപ്പമല്ല, MUSLIM LEAGUE നേതാക്കൾ സമസ്തയോടൊപ്പമല്ല എന്ന് മാത്രമല്ല, സമസ്തയ്ക്ക് എതിരെ, സമസ്തയുടെ നിലപാടിനെതിരെ എപ്പോഴും ആശയപ്രചാരണം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം ചേരുന്നു എന്നർത്ഥം. അതാണ് kerala ത്തിൽ സംഭവിക്കുന്നത്. സമസ്തയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല, സമസ്തയ്ക്ക് ഒരക്ഷരം ഉരിയാടാൻ പറ്റുന്നില്ല. MUSLIM LEAGUE എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിമ സംഘടനയായി SAMASTHA മാറുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. സിറാജിന്റെ വാർത്ത അവിടെ നിന്നും തുടരുകയാണ്. ലീഗ് നേതാക്കളെയും മറ്റും ക്യാമ്പയിനിന്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക വഴി പൊതു ഇടങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കാൻ എളുപ്പമാക്കുകയാണ് ജമാഅത്തിന്റെ ലക്ഷ്യം. ജമാഅത്തിന് ഫണ്ട് സംഘടിപ്പിക്കാൻ ലീഗ് നേതാക്കൾ നേതൃത്വം വഹിക്കുന്നുവെന്നതാണ് ക്യാമ്പയിനിന്റെ മറ്റൊരു വൈരുദ്ധ്യം. സക്കാത്ത് വിഹിതം ഇസ്ലാം നിഷ്കർഷിക്കുന്ന 8 വിഭാഗങ്ങൾക്ക് എത്തിച്ചു നൽകൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണെന്നിരിക്കെ സംഘടിത സക്കാത്തിലൂടെ പിരിക്കുന്ന പണം ജമാഅത്ത് ഉടമസ്ഥതയിലുള്ള പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നുവെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ജമാഅത്ത് ഷൂറ അംഗമായിരുന്ന ഖാലിദ് മൂസ നദ്വി തന്നെയായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പത്രവും ചാനലും മാധ്യമ ജിഹാദ് എന്ന രീതിയിൽ ആവിഷ്കരിച്ചതാണെന്നും വഖഫും സക്കാത്ത് പണവും ഉപയോഗിച്ച് തുടങ്ങിയതാണെന്നുമുള്ള നദ്വിയുടെ ഓഡിയോ സന്ദേശം ഏറെ വിവാദമായതാണ്. സക്കാത്ത് സ്വതക്കകളിൽ നിന്നുള്ള വിഹിതം നൽകി സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIO വീടുകൾ തോറും നോട്ടീസ് വിതരണം ചെയ്തത് സക്കാത്ത് ഫണ്ട് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന കാര്യം തെളിയിക്കുന്നതായിരുന്നു എന്നാണ് വാർത്ത പറയുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകൾ, പ്രമുഖ മുസ്ലിം സംഘടനകൾ, മുഖ്യധാര മുസ്ലിം സംഘടനകൾ എല്ലാവരും ഈ സക്കാത്തിനെ എതിർക്കുന്നു, ബൈത്തു സക്കാത്തിനെ എതിർക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് ഇത് നടത്തുന്നത്. അങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് ചാനൽ പ്രവർത്തിക്കുന്നത്, പത്രം, മാധ്യമം, ദിനപത്രം പ്രവർത്തിക്കുന്നത്, മറ്റ് പ്രസിദ്ധീകരണശാലകൾ പ്രവർത്തിക്കുന്നത്, അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ SIO പ്രവർത്തിക്കുന്നത് എന്നാണ് മുസ്ലിം സംഘടനകൾ ഉയർത്തുന്ന ആരോപണം, SAMASTHA ഉയർത്തുന്ന ആരോപണം. എന്നാൽ അത് പൂർണ്ണമായും തള്ളുന്നു MUSLIM LEAGUE. എന്തിനു വേണ്ടി?
എന്ന് വെച്ചാൽ MUSLIM LEAGUE പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയാൽ നയിക്കപ്പെടുന്ന സംഘടനയായി മാറിയിരിക്കുന്നു എന്നർത്ഥം. ജമാഅത്തെ ഇസ്ലാമി പറയുന്നതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന് സ്വീകാര്യം. SAMASTHA എന്ന സംഘടന മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തി സ്രോതസ്, മുസ്ലിം ലീഗിന്റെ അണികളെല്ലാം SAMASTHA പ്രവർത്തകരാണ്. ആ സമസ്തയെയും SAMASTHA പ്രവർത്തകരെയും അണികളെയും പൂർണ്ണമായും തള്ളിപ്പറയുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നർത്ഥം. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തകളിലൂടെ മനസ്സിലാകുന്നത്. ചില പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് ഒടുവിൽ മുനവ്വറലി തങ്ങൾ Facebook ഇൽ നിന്ന് തന്റെ വീഡിയോ നീക്കം ചെയ്തിട്ടുണ്ട്. എല്ലാവരും രംഗത്തിറങ്ങണം, ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്തിന് പണം അനുവദിക്കണം, പണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുനവ്വറലി തങ്ങളുടെ വീഡിയോ അദ്ദേഹം പ്രതിഷേധത്തെ തുടർന്ന് മാറ്റുകയും ചെയ്തിരുന്നു Facebook ഇൽ നിന്ന്. എന്നിട്ടും MUSLIM LEAGUE നേതാവായ ET Muhammad Basheer അവരുടെ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് പറയുന്നു, ഉറപ്പിച്ചു പറയുന്നു. മറ്റ് MUSLIM LEAGUE നേതാക്കളൊന്നും ഇത് സംബന്ധിച്ച് ഒരഭിപ്രായവും പറയാതിരിക്കുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ സമസ്തയ്ക്ക് മുസ്ലിം ലീഗിൽ ഒരു സ്വാധീനവുമില്ല എന്നർത്ഥം. SAMASTHA നേതാക്കൾക്ക് മുസ്ലിം ലീഗിൽ ഒരു സ്വാധീനവുമില്ല എന്നർത്ഥം. MUSLIM LEAGUE പൂർണ്ണമായും SAMASTHA വിരുദ്ധരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. അതിൻ്റെ തെളിവായാണ് SAMASTHA കാന്തപുരം വിഭാഗം ഇത് ഉയർത്തിക്കാണിക്കുന്നത്.